നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ഭീകരരുടെ കരാളഹസ്തങ്ങളിൽ പിടഞ്ഞു വീണത് ഇരുപത്തിയൊൻപത് പേരുടെ ജീവനാണ്. അതേസമയം ഈ ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ നമ്മുടെ മോദി ഇന്ത്യയിലുണ്ടായിരുന്നില്ല. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മോദി സൗദി അറേബ്യയിൽ പോയ തക്കം നോക്കിയാണ് ഭീകരർ കാശ്മീരിൽ ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ ചില സംഭവങ്ങൾ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ പഹൽഗാമിലെ ഭീകരാക്രമണത്തിലൂടെ ഭീകരർ ലക്ഷ്യമിട്ടത് മോദിയെയാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തെന്നാൽ മോദി സൗദി അറേബ്യയിലേക്ക് പോയത് പാക് വ്യോമപാതയിലൂടെയായിരുന്നു. സൗദിയിലേക്കുള്ള വിമാനയാത്രയിൽ എളുപ്പവഴിയും ഇതുതന്നെ. അതിനാൽ കാശ്മീരിൽ ഇങ്ങനെയൊരു ഭീകരാക്രമണം നടന്നാൽ സ്വാഭാവികമായും പ്രധാനമന്ത്രി എവിടെയാണെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ മോദി വീണ്ടും പാക് വ്യോമപാത തിരഞ്ഞെടുക്കുമെന്നായിരുന്നു ഭീകരരുടെ കണക്കുകൂട്ടൽ. എന്നാൽ അവർക്ക് തെറ്റി. മോദിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണെന്ന് ഭീകരർ അപ്പോഴും മറന്നു. അജിത് ഡോവൽ ഉള്ളപ്പോൾ ഒരിക്കലും പാകിസ്ഥാൻ ഭീകരരുടെ സ്വപ്നം നടക്കാൻ പോകുന്നില്ല. അതിനാൽ മോദി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത് പാക് വ്യോമപാത ഒഴിവാക്കിയായിരുന്നു. ഭീകരാക്രമണം നടന്നതിനാൽ പാകിസ്ഥാനിലൂടെ വീണ്ടും പോകുന്നത് അത്ര പന്തിയല്ലെന്ന് ഡോവലിന് മനസ്സിലായി. അതുകൊണ്ട് അറബിക്കടലിന് മുകളിലൂടെ പറന്ന് ഗുജറാത്ത് ഭാഗം വഴിയാണ് മോദിയെ തിരികെ ഇന്ത്യയിലെത്തിച്ചത്. അതിനാൽ തന്നെ മോദിയുടെ വിമാനം തങ്ങൾക്ക് മുകളിലൂടെ പറക്കുമെന്ന് കരുതി കാത്തിരുന്നവർക്ക് നിരാശയായിരുന്നു ഫലം. അതേസമയം സൗദി അറേബ്യയിൽ നിന്ന് തിരിച്ചെത്തിയ മോദി അടിയന്തര യോഗമാണ് ആദ്യം വിളിച്ചത്. അതിന് മന്ത്രിമന്ദിരമൊന്നും മോദി നോക്കിയില്ല. വിമാനത്താവളത്തിൽ വച്ച് തന്നെ യോഗം ചേർന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. എന്താണ് കാശ്മീരിൽ ഉണ്ടായതെന്ന് മോദി മനസ്സിലാക്കി തുടർ നീക്കങ്ങളും ചർച്ചയായെന്നാണ് വിവരം. കൂടാതെ മോദി പണി തുടങ്ങിയിട്ടുമുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ അതിർത്തിയിൽ നിരീക്ഷണം കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചു കഴിഞ്ഞു. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ നിയന്ത്രണ രേഖയിലാണ് ഭീകരരെ വധിച്ചത്. മൂന്ന് തീവ്രവാദികളായിരുന്നു ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. ഇതിൽ രണ്ടുപേരെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ഉറി സെക്ടറിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഭീകരരുടെ നിരവധി ആയുധങ്ങളും ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ആക്രമണത്തിന് കാരണക്കാരായവരെ വെറുതെ വിടില്ലെന്ന് മോദി വ്യക്തമാക്കിയതോടെ ഭീകര ക്യാമ്പുകളിൽ ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാവാം ഒരുപക്ഷെ പാകിസ്ഥാൻ തങ്ങളുടെ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയതായാണ് വിവരം. ഇത് സംബന്ധിച്ച് നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പുറത്തു വരികയാണ്. കറാച്ചിയിലെ സദേൺ എയർ കമാൻഡിൽ നിന്ന് ലാഹോറിനും റാവൽപിണ്ടിക്കും സമീപമുള്ള വടക്കൻ മേഖലകളിലേക്ക് പാകിസ്ഥാൻ വ്യോമസേനയുടെ വിമാനങ്ങൾ പുറപ്പെടുന്നതായി കാണിക്കുന്ന ചില സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുകയാണ്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാലിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
പുൽവാമയ്ക്ക് തിരിച്ചടിയായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ഇന്ത്യ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ ബോംബിട്ട് തകർക്കുകയും മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭീകരരെ കൊന്നത് പാകിസ്ഥാന്റെ മനസ്സിലുണ്ട്. അന്നത്തെ തിരിച്ചടി പാക് സൈന്യത്തിന് നാണക്കേടുണ്ടാക്കിയ ഒന്നുകൂടിയായിരുന്നു. അതുപോലൊരു തിരിച്ചടി പഹൽഗാമിന് പകരമായി ഇന്ത്യ നടത്തുമോ എന്ന ഭയം പാകിസ്ഥാൻ അതുകൊണ്ട് നന്നായിട്ടുണ്ട്. അതുകൊണ്ടാകും അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇന്ത്യയിൽ കടന്നാക്രമിച്ചവരെ അവരുടെ മടയിൽ ചെന്ന് മോദി കൊല്ലുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.